പ്രിയപ്പെട്ട ചേറൂർ ഹൈസ്കൂളിലെ എൻ്റെ മക്കളെ, പെൺകുട്ടികളെ, അതുപോലെ ആൺകുട്ടികളെ, പെൺകുട്ടികളും ആൺകുട്ടികളുമായ ചേറൂർ ഹൈസ്കൂളിലുള്ള എൻ്റെ മക്കൾ, അവരിൽ ചിലർ എന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു പാട്ട് പാടണം എന്ന്, യൂട്യൂബിൽ പാട്ട് പാടണം, പാട്ടുകൾ ലോഡ് അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ എന്നോട് പറയപ്പെട്ടതനുസരിച്ച് നിങ്ങൾക്ക് വേണ്ടി, ഗാനം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഞാൻ ഒന്ന് പാടി നോക്കുകയാണ്. പിന്നെ പണ്ട് കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് പാട്ടുകൾ പാടിയിരുന്നു. അന്നത്തെ പോലെ പാടാൻ ഇന്ന് എനിക്ക് സാധ്യമല്ല. കാരണം എനിക്ക് ഏകദേശം ഇപ്പോൾ അൻപത്തഞ്ച് വയസ്സായി. അപ്പോൾ എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ പാടുന്നു. തെറ്റിപ്പോയാൽ എൻ്റെ പ്രിയപ്പെട്ട മക്കൾ എന്നോട് ക്ഷമിക്കണം. നിങ്ങൾ നമ്മുടെ YouTube channel Chellaparamban media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് വരാം. ഞാനൊന്ന് പാടി നോക്കട്ടെ, സ്വരം റെഡിയാകുന്നുണ്ടോ എന്നൊക്കെ നോക്കട്ടെ. നന്നായി പാടാൻ പറ്റുമോ എന്ന് പരിശ്രമിച്ച് നോക്കുകയാണ്. തെറ്റിപ്പോയാൽ ക്ഷമിക്കണം. സ്വല്ല അലൈക്കല്ലാ വസലാം സയ്യിദിനായ ഖൈറൽ വറാ സമദയനാഥൻ്റെ പ്രിയ മെഹബൂബേ സർവജ്ഞനാഥൻ്റെ പ്രിയ മെഹബൂബേ. ഈ പിച്ച് റെഡിയാകുന്നില്ല, അപ്പോൾ ഒന്നുകൂടി ടോപ്പിൽ പോകണം. സ്വല്ല അലൈക്കല്ലാ വസ്സലാം സയ്യിദിനായ ഖൈറൽ വറാ സമദയനാഥൻ്റെ പ്രിയ മെഹബൂബെ സർവജ്ഞനാഥൻ്റെ പ്രിയ മെഹബൂബേ. സ്വല്ല അലൈക്കല്ലാ വസ്സലാം സയ്യിദിനായ ഖൈറൽ വറാ സമദയനാഥൻ്റെ പ്രിയ മെഹബൂബേ സർവജ്ഞനാഥൻ്റെ പ്രിയ മെഹബൂബേ.
അൽപകൽ വിടാതെ സത്യദീനിൽ പ്രബോധനം ചെയ്തേ. അൽപകൽ വിടാതെ സത്യദീനിൻ പ്രബോധനം ചെയ്തേ. അമ്പവൻ്റെ ദൂതായി മണ്ണിൽ അവതരിച്ചേ മഹബൂബേ. അമ്പവൻ്റെ ദൂതായി മണ്ണിൽ അവതരിച്ചേ മഹബൂബേ. അഹദെഴുത്തിൻ ആദരവിൽ സമദയനാഥൻ്റെ പ്രിയ മെഹബൂബ, സർവജ്ഞനാഥൻ്റെ പ്രിയ മെഹബൂബ. സ്വല്ല അലൈക്കല്ലാ വസ്സലാം സയ്യിദിനായ ഖൈറൽ വറാ സമദയനാഥൻ്റെ പ്രിയ മെഹബൂബ, സർവജ്ഞനാഥൻ്റെ പ്രിയ മെഹബൂബേ. കൺമറഞ്ഞ മദീന ചെന്ന് കാണാൻ കൊതിക്കും പുരാനേ. കൺമറയും മുന്നേ ഒന്ന് കാട്ടിത്തയാ റഹ്മാനേ. കൺമറഞ്ഞ മദീന ഒന്ന് കാണാൻ കൊതിക്കും പുരാനേ. കൺമറയും മുമ്പ് ഒന്ന് കാട്ടിത്തയാ റഹ്മാനേ. കയ്യുയർത്തി തേടുന്നിതാ സ്വമതയനാഥൻ്റെ പ്രിയ മെഹബൂബ. പാട്ടിട്ട് ലെവലാകുന്നില്ല പ്രിയപ്പെട്ട മക്കളെ. കൺമറഞ്ഞ മദീന ചെന്ന് കാണാൻ കൊതിക്കും പുരാനേ. കൺമറയും മുന്നേ ഒന്ന് കാട്ടിത്തയാ റഹ്മാനേ. കയ്യുയർത്തി തേടുന്നിതാ സമതയനാഥൻ്റെ പ്രിയ മെഹബൂബെ, സർവജ്ഞനാഥൻ്റെ പ്രിയ മെഹബൂബെ. സ്വല്ല അലൈക്കല്ലാ വസ്സലാം സയ്യിദിനായ ഖൈറൽ വറാ സമദയനാഥൻ്റെ പ്രിയ മെഹബൂബേ, സർവജ്ഞനാഥൻ്റെ പ്രിയ മെഹബൂബേ. സ്വല്ല അലൈക്കല്ലാ വസ്സലാം സയ്യിദിനായ ഖൈറൽ വറാ സമദയനാഥൻ്റെ സർവജ്ഞനാഥൻ്റെ പ്രിയ മെഹബൂബേ, സർവജ്ഞനാഥൻ്റെ പ്രിയ മെഹബൂബേ. പണ്ട് ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പാട്ട് പാടി പഠിച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത പാട്ട് പാടിയാൽ മതി എന്ന് എന്ന് പറഞ്ഞതുപോലെയാണിപ്പോൾ ഞാൻ വീഡിയോയിൽ പാട്ട് പാടി പഠിക്കുകയാണ്. നിങ്ങൾ ക്ഷമിക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ. പല ട്യൂണിലും പല പിച്ചിലും ഞാൻ പാടി നോക്കുന്നുണ്ടൊന്ന് ലെവലാകാൻ വേണ്ടി, നിങ്ങൾ ക്ഷമിക്കണം. സ്വല്ല അലൈക്കല്ലാ വസ്സലാം സയ്യിദിനായ ഖൈറൽ വറാ സമദയനാഥൻ്റെ പ്രിയ മെഹബൂബേ, സർവജ്ഞനാഥൻ്റെ പ്രിയ മെഹബൂബേ. അൽപകൽ വിടാതെ സത്യദീനിൻ പ്രബോധനം ചെയ്തേ, അൽപകൽ വിടാതെ സത്യദീനിൻ പ്രബോധനം ചെയ്തേ. അമ്പവൻ്റെ ദൂതായി മണ്ണിൽ അവതരിച്ചേ മെഹബൂബേ, അമ്പവൻ്റെ ദൂതായി മണ്ണിൽ അവതരിച്ചേ മെഹബൂബേ. അഹദെഴുത്തിൻ ആദരവിൽ സ്വമദയനാഥൻ്റെ പ്രിയ മെഹബൂബേ, സർവജ്ഞനാഥൻ്റെ പ്രിയ മെഹബൂബേ. സ്വല്ല അലൈക്കല്ലാ വസ്സലാം സയ്യിദിനായ ഖൈറൽ വറാ സ്വമദയനാഥൻ്റെ പ്രിയ മെഹബൂബേ, സർവജ്ഞനാഥൻ്റെ പ്രിയ മെഹബൂബേ. ഇടയ്ക്ക് വെച്ച് ഓർമ്മപ്പെടുത്തുകയാണ് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പാട്ടിനിടയ്ക്ക് വെച്ച് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ Chellaparamban media എന്ന ചാനൽ ലോകത്ത് പ്രചരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എത്ര കോടിക്കണക്കിന് വരുമാനം കിട്ടിയാലും അതെല്ലാം എൻ്റെ മക്കൾക്കാണ്. ഭാവിയിൽ എൻ്റെ മക്കൾ രാജാക്കന്മാരെ പോലെ വാഴാൻ വാഴുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എൻ്റെ മക്കൾ നിങ്ങളെല്ലാവരും ഈ channel subscribe, like, bell button, comment, share എല്ലാം ചെയ്ത് നിങ്ങളുടെ കുടുംബത്തിലേക്ക് നിങ്ങളുടെ കുടുംബത്തിലേക്ക് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ ഫോണുകളിലും, അതിന് പുറമെ നിങ്ങളുടെ കുടുംബത്തിലേക്ക്, നിങ്ങളുടെ ഫോണുകളിലുള്ള ഗ്രൂപ്പുകളിലേക്ക് എല്ലാം കുടുംബത്തിലുള്ളവരിലേക്ക് ലിങ്കെല്ലാം ഷെയർ ചെയ്ത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ Chellaparamban media എന്ന യൂട്യൂബ് ചാനൽ ഇത് ഞങ്ങൾക്കുള്ളതാണ്, ചേറൂർ ഹൈസ്കൂളിലെ ആൺകുട്ടികളും പെൺകുട്ടികളുമായ ഞങ്ങൾക്കുള്ളതാണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട മക്കൾ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കും നിങ്ങളെ പരിചയപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളെ പരിചയക്കാർക്കെല്ലാവർക്കും ഇത് പ്രചരിപ്പിച്ച് ഇതിൻ്റെ വ്യൂസ് പെട്ടെന്ന് വർദ്ധിക്കണം, ഇതിൻ്റെ സബ്സ്ക്രൈബ് പെട്ടെന്ന് വർദ്ധിക്കണം. അങ്ങനെ യൂട്യൂബിൻ്റെ വരുമാനം കിട്ടിത്തുടങ്ങിയാൽ വരും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് തന്നെ വരാം. കൺമറഞ്ഞ മദീന ചെന്ന് കാണാൻ കൊതിക്കും പുരാനേ, കൺമറയും മുന്നേ ഒന്ന് കാട്ടിത്തയാറഹ്മാനേ. കൺമറ പിച്ച് റെഡിയാകുന്നില്ല പ്രിയപ്പെട്ട മക്കളെ. കൺമറഞ്ഞ മദീന ഒന്ന് ചെന്ന് കാണാൻ കൊതിക്കും പുരാനേ, കൺമറയും മുമ്പ് ഒന്ന് കാട്ടിത്തയാറഹ്മാനേ. കൈയുയർത്തി തേടുന്നിതാ സ്വമതയനാഥൻ്റെ പ്രിയ മെഹബൂബെ, സർവജ്ഞനാഥൻ്റെ പ്രിയ മെഹബൂബേ. സ്വല്ല അലൈക്കല്ലാ വസ്സലാം സയ്യിദിനായ ഖൈറൽ വറാ സ്വമതയനാഥൻ്റെ പ്രിയ മെഹബൂബേ, സർവജ്ഞനാഥൻ്റെ പ്രിയ മെഹബൂബേ. സ്വല്ല അലൈക്കല്ലാ വസ്സലാം സയ്യിദിനായ ഖൈറൽ വറാ സ്വമതയനാഥൻ്റെ പ്രിയ മെഹബൂബെ, സർവജ്ഞനാഥൻ്റെ പ്രിയ മെഹബൂബേ. അപ്പോൾ സബ്സ്ക്രൈബ്, ലൈക്ക്, ബെൽ ബട്ടൺ എല്ലാം ഷെയർ, കുടുംബത്തിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, മറക്കണ്ട. നിർത്തുന്നു. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.